സത്യം പറഞ്ഞാൽ എനിക്ക് കുക്കിങ്ങേ അറിയില്ലായിരുന്നു കേട്ടോ. 19 വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്. അന്ന് എനിക്കൊരു ചായ പോലും മര്യാദയ്ക്ക് അറിയില്ലായിരുന്നു. അല്ല, അങ്ങനത്തെ സാഹചര്യം എനിക്ക് വന്നിട്ടുമില്ല. ഇക്കാക്കയുടെ ഉമ്മച്ചീനെ കണ്ടിട്ടാണ് ഞാൻ ഓരോന്ന് പഠിച്ചത്. ഓരോ സാഹചര്യങ്ങൾ നമ്മളെ കുക്കിംഗ് പഠിപ്പിച്ചു, അതാണ് സത്യം. പിന്നെ അത് പഠിക്കാനുള്ളൊരു മനസ്സും അതും കൂടി വേണം കേട്ടോ. ആ വിഷയം വിട്ടു കേട്ടാ. ഇത് മഷ്റൂമാണേ, മുട്ടക്കൂൺ എന്നൊക്കെ പറയും. നല്ല ടേസ്റ്റാണേ. വെറുതെ പറഞ്ഞല്ല കേട്ടോ. ഒരു ദിവസം എറണാകുളത്ത് ഹോട്ടലിൽ കയറിയപ്പോഴാണേ മഷ്റൂം മസാല ദോശ ഞാൻ ആദ്യമായിട്ട് കഴിക്കണത്. അന്ന് മുതൽ വാഴിക്കേറിയ രുചിയാണേ. പിന്നീട് എവിടെ ഓഫറിൽ ഇത് കണ്ടാലും ഞാൻ വാങ്ങും. പിന്നെ ഇതിന് നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ. വിറ്റാമിൻ ഡി കുറഞ്ഞവർക്ക് ഇത് നല്ലതാട്ടോ. കാൽസ്യം ഉള്ളതുകൊണ്ടേ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടും, കാഴ്ചശക്തി കൂടും, ശരീരഭാരം കുറയ്ക്കും. പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് പ്രതിരോധശേഷി കൂട്ടാനും ചീത്ത കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അതും കുറയ്ക്കാനും സഹായിക്കും. പിന്നെ എന്ത് വേണമല്ലേ, ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കില്ലേ ഇത് അതിലുൾപ്പെടുത്താട്ടോ. പിന്നെ വിഷയം മാറിപ്പോയല്ലേ. ഇതുണ്ടാക്കാൻ എളുപ്പമാട്ടോ. വേറെ കൂടുതലായിട്ടൊന്നും വേണ്ട. കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ചുമന്ന മുളകും, ടേസ്റ്റിന് കുറച്ച് കറിവേപ്പിലയും, കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയും, അതൊരു കളറിന് വേണ്ടി ഇട്ടെന്നുള്ളൂ കേട്ടോ. ഇതൊന്ന് ചട്ടിയിലിട്ട് മൂത്തതിന് ശേഷം നമ്മുടെ മഷ്റൂം ഇതിലോട്ട് തട്ടാട്ടാ, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല വെള്ളമുള്ളതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. മൂടി വെച്ച് വേവിക്കുമ്പോൾ തന്നെ വെള്ളം ഇറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ല എന്ത് രസമാണെന്ന്. കാണുന്ന പോലെ തന്നെ ടേസ്റ്റും അടിപൊളിയാട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.